C P M പറയുന്ന കണക്കിനും അപ്പുറമാണ് സരിന്റെ ആത്മവിശ്വാസം എന്നുള്ളത് പ്രത്യേകതയാണ് സരിന്റെ വാക്കുകൾ.
ഞെട്ടിക്കോളൂ, കേട്ടിരുന്ന് ഞെട്ടിക്കോളൂ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
വിജയാഹ്ലാദ ഗാനമൊക്കെ ഇറക്കി വെച്ചവര് ഇന്ന് രാത്രി തന്നെ കേട്ട് ആസ്വദിക്കുക. മിനിമം നാലായിരം മുതൽ ആറായിരം വരെ വോട്ടുകൾക്ക് ഇടതുപക്ഷം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിന് കേരളത്തിനെ സജ്ജമാക്കുകയാണ് Palakkad.
ആര് പറഞ്ഞു? ആരാ പറഞ്ഞു?
ഡോക്ടർ പി sarin മൂന്നാം സ്ഥാനത്തേക്കായിരിക്കുന്നു.
നീ എന്താ ഞെട്ടാത്തെ?
രാവിലെ കൂടി ഡോക്ടർ sarin പറഞ്ഞത് അവസാനത്തെ രണ്ട് മെഷീൻ കൂടി എണ്ണുമ്പോൾ നോക്കണമെന്നാണ്. ആ മെഷീൻ നോക്കിയാൽ അവിടെ U D F.
S K doctor P സാറിന് വോട്ടൊന്നും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. അല്ലാണ്ട് ഇത് ഇങ്ങനെ ഭൂരിപക്ഷം കയറുമോ?
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
മാത്തൂരിലെയും കണ്ണാടിയിലെയും റൗണ്ട് നമ്പർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ റൗണ്ടുകൾ എണ്ണിത്തീരുമ്പോ
അവസാനത്തെ രണ്ട് മെഷീൻ കൂടി എണ്ണുമ്പോൾ നോക്കണമെന്നാണ്. ആ മെഷീൻ നോക്കിയാൽ അവിടെ യു ഡി എഫ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
rahulmamkootathil പതിനേഴായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് Palakkad നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ചു.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
തിരുവേങ്കട ഗ്രൂപ്പിന് ഇത് റെക്കോർഡ് തന്നെയാണ്.
ഷാഫിക്ക് രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ച ഭൂരിപക്ഷം മറികടന്നാണ് ഇപ്പോൾ rahulmamkootathil വെന്നിക്കൊടി പാറിക്കുന്നത്.
എൽ ഡി എഫിന് നിരാശപ്പെടാം, മൂന്നാം സ്ഥാനം കൊണ്ട് നിരാശപ്പെടാം.
എന്തൊക്കെയായിരുന്നു ഒരു ഒളിമ്പിക്സിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു, എല്ലാം ചീറ്റി.
പി sarin എന്ന് പറഞ്ഞ കാൻഡിഡേറ്റ് നിന്ന് യു ഡി എഫ് പാളയത്തിൽ നിന്ന് എൽ ഡി എഫിലേക്ക് എത്തിയിട്ട് ഒരു ഗുണവും ഉണ്ടായി.
അവൻ വന്ന സമയത്ത് ഇതാണ് ഗതിയെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഗതി എന്താവോ എന്റെ ഈശ്വര.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
പി സരിന്റെ രാഷ്ട്രീയ ഭാവി എന്താകും?
ഇത് കണ്ടക ശനി കൊണ്ടേ പോവും.